ما فاسكرهم وما شربوا مداما ولا مقصودهم جنات عدن ولا مقصودهم جنات عدن ഭാഷയിൽ അവർക്ക് ഈ ദുന്യവിയായ ജീവിതത്തിൽ അവരാരെ ലക്ഷ്യം വെക്കുന്നത് വെക്കുന്നതൊന്നുമല്ല ഈ ദുന്യാവലി അമല ചെയ്തിട്ട് നാളെ സ്വർഗം കിട്ടണമെന്നുള്ള നീയ എന്താ അവരുടെ നീയത്ത് അള്ളായെ കാണുക എന്നുള്ളതാണ് തരട്ടെ തരട്ടെ ാണ് പറഞ്ഞ നടക്കുന്നതാകുന്നവരുണ്ടാകും കൈവരകൾ ശരീരം മുഴുവനും പച്ചമുതച്ചിട്ട് എവിടെങ്കിലും ജനങ്ങളെ പഴപ്പിക്കാൻ അഹലുകാരാണെന്ന് ലോകം മുഴുവൻ ഒരിക്കലും അവർ അത് അവിടുത്തെ അനുയായികളുടേതാകുന്ന തിരിച്ചറിയാൻ അതാണ് നമ്മുടെ ജീവിതത്തിൽ സമയത്ത് ഒന്നിലധികം മോതിരം പ്രവാചകൻ അടിഞ്ഞിരുന്നില്ല ഒരുപാട് മോതിരം ഒരുപക്ഷെ ഉണ്ടായിരിക്കാം പക്ഷെ ഒന്നിലധികം മോതിരം നമ്മൾ നമ്മള് കൈവെള്ളിയിലിട്ടുകൊണ്ട് ഒരു സമയത്ത് നടക്കാൻ പാടില്ല പത്ത് മോതിരം ഒരു വ്യക്തിക്കൊണ്ട് ആ പത്ത് മോതിരത്തിൽ ഓരോന്നും ഓരോ സമയത്ത് നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് ഒരു സമയത്ത് അണിഞ്ഞിട്ട് എന്ന് അഹുടക്കാം ജനങ്ങളെ പിഴപ്പിക്കാൻ വേണ്ടി അവരുടെ പിറകെ നമ്മൾ പോകും ഇന്ന് സൗദരിമാരാണ് പോകുന്നത് അവർ പോയിട്ട് ഒരാള് പോയിട്ട് പറയും സൂപ്പറാണ് ഭയങ്കര ഇട വ്യാജ ഡോക്ടറാണെങ്കിൽ പോലും പനിക്ക് വന്ന് പനി പിടിച്ചിട്ട് വന്നതാകുന്ന ഒരു വ്യക്തിക്ക് പാരസിറ്റമോൾ കൊടുത്താൽ ചിലപ്പോ ശമനോ ശമനോ അതാ ഡോക്ടർ കഴിവല്ല കഴിവല്ല എന്തുകൊണ്ടായിരിക്കും പാരസിറ്റമോൾ കൊടുത്തതിന്റെ കഴിവുണ്ട് പാരസിറ്റമോൾ കഴിച്ചുകൊണ്ട് പനി മാറി എന്ന് പറയുന്ന വ്യാജ സിദ്ധന്മാരിന്നിട്ട് അവര് പറയുന്ന ഒരു മാറിക്കെന്ന് പറയാം പറഞ്ഞതുകൊണ്ട് അസുഖം മാറി ഭയങ്കര സംഭവമാണ് അവര് ഭയങ്കര സംഭവമാണ് പിന്നെ അവരുടെ അടുത്തോട്ട് ആളുകൾ പെണ്ണുങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞു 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 ആളുകൾ ഇങ്ങനെ കൂടുകയാണ് ഭയങ്കര ബേസിക് അടിസ്ഥാനം കണ്ടില്ലേ േ നമ്മുടെ കേരളക്കരയിൽ തന്നെ ഒരു അന്യ പെണ്ണ് വന്നിട്ട് മുലപ്പാല കുറവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശരീരത്തിലെ വസ്ത്രം എല്ലാം അഴിച്ചിട്ടും ഖുറാൻ ഊതിയിട്ട് എന്റെ മോട്ടർ തിരിക്കുന്നവരെ തിരിച്ചു കൊടുക്കുക ഇത് മോട്ടോർ തിരിക്കുന്ന പോലെ തിരിച്ചു കൊടുക്കുക വേറെ വൈകുന്നേരം ഇതൊക്കെയാണ് സമൂഹം ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെയാണ് സമൂഹം വലിയ സമൂഹമായിട്ട് കൊണ്ടുവരുന്നത് ഇവരൊക്കെ വലിയ ദൈവത്തിന്റെ അഹലുകാരം വലിയ വലിയ ആനിമീകൾ വലിയ വലിയ വ്യാജം സിദ്ധന്മാർ വലിയ സിദ്ധന്മാർ എന്നൊക്കെ എത്രയോ ആലിവയങ്ങൾ എത്രയോ സമുന്നതനാകുന്ന പണ്ഡിതന്മാർ എത്രയോ ഒലമാക്കൾ നമുക്കുണ്ട് എത്രയോ പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ട് ഈ മഹത്വക്കളെയും ഈ ഒലമാക്കളെയും ഒക്കെ തള്ളിക്കളഞ്ഞിട്ട് ഇത്തരത്തിലുള്ളതാകുന്ന വ്യാജസിദ്ധന്മാരുടെ മോശപ്പെട്ട സംഗതിയാണ് വ്യക്തിയും അവന്റെ കച്ചവട സ്ഥാപനങ്ങൾ ഇല്ലാതാക്കാൻ ഒരു വ്യക്തി പച്ചപിടിച്ച് കാണുമ്പോൾ അവന്റെ പച്ചപ്പ് ഇല്ലാതാക്കാൻ അവന്റെ കുടുംബം തകർക്കാൻ അവന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി യാജന്മാരുടെ അടുക്കലേക്ക് പോയി കൂടോത്രം ചെയ്ത് മാരണം ചെയ്ത് ഇത്തരത്തിലുള്ളതാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നവർ ശ്രദ്ധിക്കണം പറഞ്ഞത് എത്ര വ്യക്തമാണ് പറഞ്ഞില്ലേ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഹറാമായ നീ എങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നില്ല അന്യപുരുഷനെ കാണൽ ഹറാമാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അന്യപുരുഷനെ മുന്നിൽ ഒരു പെണ്ണിനെ മുന്നിലിരുത്തിയിട്ട് ഇങ്ങനെ തലയിലോ തുണി എടുത്ത് മാറ്റിയിട്ട് തലയിൽ ഇങ്ങനെ കൊണ്ട് റാഹത്താക്കി ഊതി കൊടുക്കുക എന്താണിത് എങ്ങനെയാണ് ും ശ്രദ്ധിക്കണ്ടേ നമ്മുടെ സഹോദരങ്ങൾ മനസ്സിലാക്കണ്ടേ ഇതൊക്കെ വ്യാജംമാരാൻ തിരിച്ചറിയണ്ടേ അന്യ പെണ്ണിനെ കാണൽ തന്നെ ഹറാമല്ലേ അതിന്റെ മസലമാറുണ്ടോ <سؤال> بين رسول الله صلى الله عليه وسلم أن عبد الله بن عمرو بن العاسر رضي الله تعالى عنه عبد الله بن عمرو بن العاص رضي الله تعالى عنه نبيه ترى يدنا حديث عن الله عن رسول الله صلى إن الله لا يقبض للما انتزاعا ينتزعه من اللباس

ാണ് അവരുടെ മരണത്തോടു കൂടെയാണ് അള്ളാഹുനെ ഉയർത്തി കൊണ്ടുപോകുകയോ മരണപ്പെട്ടു പോയില്ലയോ ഗോറുലിനും മരണപ്പെട്ടു എത്രയോ മഹത്തുക്കൾ മരണപ്പെട്ടു പോയി സാത്വികരാകുന്ന സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ അള്ളാഹു മരിപ്പിക്കലൂടെയാണ് അള്ളാഹു ഉയർത്തുക എങ്ങനെ ഉയർത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവുള്ളവ നാഗുന്ന പണ്ഡിതമരങ്ങ് മരിപ്പിക്കും എന്നിട്ട് നബിതങ്ങൾ പറയാം ദാദാ കേട്ടോളൂ ഹത്താ ആഇദാലം യബഖാ അലിമുത് ഒരു പണ്ഡിതൻ പോരും ഇല്ലാതെ വരുമോ ഇത്തഖസ റുഉസൻ ജുഹാലാ വിവരമില്ലാത്ത വിവരദോഷികളാകുന്ന വ്യാജ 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 ആൾക്കാരെ അവർ പണ്ഡിതരായി അവരെ ും വിവരോഷികളാകുന്ന ആളുകളെ നേതൃത്വത്തിലേ കൊണ്ടുവരും

அதனே <também> <S Programs mitos> ാണ് നബിയേ സ്വർഗത്തിലേക്ക് കടന്നാലാദ്യമായി കിട്ടുന്നതെന്നാണെന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിക്കുമ്പോ